ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രിയുടെ ഏഴാം ദിവസമായ ഇന്ന് സപ്തമിക്ക് ദുർഗാദേവിയെ കാലരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. കാലനെയും അവസാനിപ്പിക്കാൻ കഴിവുള്ളതിനാൽ കാലരാത്രിയായി എന്നും ദുഷ്ടന്മാർക്ക് കാലനായി മരണം സമ്മാനിക്കുന്നതിനാൽ കാലരാത്രിയായി എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. ദുർഗാഭാവങ്ങൾ ഏറ്റവും ബീഭത്സഭാവമാണ് കാലരാത്രി. കറുപ്പ് നിറത്തോടു കൂടിയ ശക്തി സ്വരൂപിയാണ് കാലരാത്രി. നാലു കൈകളോട് കൂടിയതാണ് ധ്യാനരൂപം. ഇടിമിന്നൽ പോലെ പ്രകാശിക്കുന്ന മാല കഴുത്തിലണിഞ്ഞിരിക്കുന്ന ദേവീരൂപം. ദേവി ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മൂക്കിലൂടെ തീജ്വാലകൾ വരുന്നത് ശത്രുക്കളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് പറയുന്നു. കഴുതയാണ് വാഹനം. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. കാഴ്ചയിൽ ഭയാനകമാണെങ്കിലും ദേവി അന്ധകാരത്തെ മാറ്റി ജ്ഞാനത്തെ നൽകുന്നതിനാൽ ശുഭാകാരിയെന്നും ദേവി അറിയപ്പെടുന്നു. കാലരാത്രി എന്ന രൂപം ധരിച്ചാണ് ദുർഗാദേവി രക്തബീജൻ എന്ന അസുരനെ വധിച്ചതെന്നാണ് വിശ്വാസം. ഭൂമിയിൽ പതിക്കുന്ന ഓരോ തുള്ളി രക്തത്തിൽ നിന്നും നിരവധി അസുരർ ഉണ്ടാകുമെന്നതിനാൽ രക്തപാനം ചെയ്ത് അസുരവധം ചെയ്ത കഥ മാർക്കണ്ഡേയ പുരാണം പറയുന്നുണ്ട്. നവരാത്രിയിൽ ഏഴാം നാൾ കാളരാത്രിയെ ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാൽ ദേവീഭക്തർക്ക് നിർഭയത്വവും ക്ഷമയും ഉണ്ടാകും. സർവ ഐശ്വര്യങ്ങൾക്കുമൊപ്പം നവഗ്രഹ ദോഷങ്ങളും ശമിപ്പിക്കുമെന്ന് പറയുന്നു. പക്ഷേ വിശ്വാസത്തോടെയും ഭക്തിയോടെയുമായിരിക്കണം ആ ആരാധന നടത്തേണ്ടത് എന്ന് മാത്രം. ജപിക്കേണ്ട മന്ത്രം: ഏകവേണീ ജപാകർണപൂര നഗ്നാഗരാസ്ഥിത ലംബോഷ്ടികർണികാ കർണി തൈലാഭ്യക്തശരീരിണി വാമപാദോല സല്ലോഹ ലതാകണ്ടകഭൂഷണ വർധന മൂർധുജാ കൃഷ്ണ കാളരാത്രിഭയങ്കരി. ഓം ശ്രീ കാലരാത്രി ദേവ്യൈ നമഃ. ആ ദേവിയുടെ തൃപ്പാദങ്ങളിൽ ഒരു കീർത്തനം ചൊല്ലി ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈ തൊഴാം. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈ തൊഴാം. അമ്മേ ദേവീ. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും, തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും കൈതൊഴാം ഭയങ്കരി തവ മൂർച്ചയേറിയ ദംഷ്ട്രവും, കൈതൊഴാം ഭയങ്കരി തവ മൂർച്ചയേറിയ ദംഷ്ട്രവും. തീക്കനൽ ജ്വലിച്ചു തള്ളിയ തീക്ഷ്ണമാം നയനങ്ങളും കൈതൊഴാം ഭയങ്കരി തവ മൂർച്ചയേറിയ ദംഷ്ട്രവും. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. കാരിരുമ്പ് കടുപ്പമേറിയ മേനി അൻപൊടു കൈതൊഴാം. കാരിരുമ്പ് കടുപ്പമേറിയ മേനി അൻപൊടു കൈതൊഴാം. ആകെയുള്ളവ സൂരിയും തൊഴാം മേരുവൊത്ത പയോധരേ. കാരിരുമ്പ് കടുപ്പമേറിയ മേനി അൻപൊടു കൈതൊഴാം. ആകെയുള്ളവ സൂരിയും തൊഴ മേരുവൊത്ത പയോധരേ. ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. ഹാരമായ കപാലവും കടിസൂത്രമായ കരങ്ങളും, ഹാരമായ കപാലവും കടിസൂത്രമായ കരങ്ങളും താണു കൈ തൊഴാനാകണം കൃപ കാലിലുള്ള ചിലങ്കയും, താണു കൈ തൊഴാനാകണം കൃപ കാലിലുള്ള ചിലങ്കയും. ഹാരമായ കപാലവും കടിസൂത്രമായ കരങ്ങളും താണു കൈ തൊഴാനാകണം കൃപ കാലിലുള്ള ചിലങ്കയും.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ, കാരിരുൾ സമമായ നിൻ തിരുവാർമുടി ചുരുൾ കൈതൊഴാം. ഉഗ്രമായൊരു രൂപമേ വേതാളകണ്ഠ നിവാസിതേ, ഉഗ്രമായൊരു രൂപമേ വേതാളകണ്ഠ നിവാസിതേ, വലിയ കുളങ്ങര വാണരുളും ഭദ്രകാളി നമോസ്തുതേ. വലിയ കുളങ്ങര വാണരുളും ഭദ്രകാളി നമോസ്തുതേ. ഉഗ്രമായൊരു രൂപമേ വേതാളകണ്ഠ നിവാസിതേ, വലിയ കുളങ്ങര വാണരുളും ഭദ്രകാളി നമോസ്തുതേ. അമ്മേ ദേവി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ കാലരാത്രി ദേവ്യൈ നമഃ.